വീണ്ടും രാത്രിയിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പോവുകയാണ് ഗൈസ്. വൈകിട്ട് പെയ്ത മഴയിൽ തോട്ടിൽ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. സമയം രാത്രി 9:30 കഴിഞ്ഞു. കഴിക്കാനും കുടിക്കാനുമുള്ളതും മേടിച്ചു. കാരണം ഏതെങ്കിലും കാട്ടിൽ പോയിരുന്നായിരിക്കും മീൻ പിടിക്കുന്നത്. അവിടെ നിന്നും രാത്രിയിൽ ഇറങ്ങി വരുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും, കാരണം വെള്ളം കൂടുതലാണ്. മൈലം തോട്ടിൽ കുറച്ചു നേരം ഇട്ടെങ്കിലും ഒഴുക്ക് കാരണം ഒരു രക്ഷയുമില്ല. ഞാൻ പറഞ്ഞു എന്തായാലും മീൻ പിടിക്കാൻ ഇറങ്ങിയതാ, ഒരെണ്ണമെങ്കിലും പിടിച്ചിട്ടേ കയറുമെന്ന്. എല്ലാവരും ഒരേ വൈബ് തന്നെയായിരുന്നു. നേരെ ഞങ്ങൾ കല്ലടയാറ്റിലേക്ക് വിട്ടു. അന്തമൺ ഭാഗത്താണ് പോയത്. ആറ്റിലത്രയും കലക്കവെള്ളമില്ല തോടിനെ അപേക്ഷിച്ച്. എന്നാലും മീൻ കിട്ടുമെന്നാണ് വിശ്വാസം. കോഴിക്കുടൽ കുരുത്ത് കൈച്ചൂണ്ടയിൽ ആറിന്റെ നടുഭാഗത്തേക്ക് എറിഞ്ഞിട്ടാണ് മീൻ പിടിക്കുന്നത്.
കിട്ടിയോ?
ഞങ്ങളിവിടെ നെടുമീൻ എന്ന് വിളിക്കുന്ന മനഞ്ഞിലിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
കവറുണ്ടല്ലോ, കവറുണ്ടല്ലോ.
ഹുക്ക് കാർബണിന്റെ അല്ലാത്തത് കൊണ്ട് എനിക്ക് 2 വലി കിട്ടിയെങ്കിലും ഹുക്കപ്പ് ആയിട്ടില്ല. മഹേഷിന് 1-2 വലിക്ക് ശേഷം ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്തായാലും മീഡിയം സൈസുള്ള ഒരു പുള്ളി മനഞ്ഞിലാണ്. രാത്രി 1:30 അപ്പോഴത്തേക്കും വിശപ്പ് മടിക്കുന്നു. നേരെ ഞങ്ങളെല്ലാവരും കൊട്ടാരക്കര പോയി തട്ടുദോശയും ഓംലെറ്റും കഴിച്ച് വീട്ടിലേക്ക് പോയി. കൂടുതൽ